എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു നിശ്ചിത കാലയളവിന് ശേഷം ദമ്പതികൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിർത്തുന്നത് എന്തുകൊണ്ടായിരിക്കും? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഇന്നും ശാരീരിക ബന്ധത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്നത് തെറ്റായി കണക്കാക്കപ്പെടുന്നുണ്ട്. വിവാഹിതരായ ദമ്പതികൾക്കിടയിൽ പോലും ഇതേക്കുറിച്ച് കാര്യമായ ചർച്ചകൾ നടക്കുന്നില്ല. സ്ത്രീകൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് പാപമായി കണക്കാക്കപ്പെടുന്നു. സ്വകാര്യമായി അടച്ചിട്ട മുറികളിൽ കശുകുശുക്കലിൽ പോലും അതിനെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ. വാസ്തവത്തിൽ പ്രണയപരമോ ദാമ്പത്യപരമോ ആയ ഏതൊരു ബന്ധത്തിലും ആ ബന്ധത്തിന്റെ നിലനിൽപ്പിന് ശാരീരിക അടുപ്പം അത്യന്താപേക്ഷിതമാണ്. ഇണകൾക്കിടയിൽ പരസ്പര സ്നേഹവും വൈകാരിക ഈർപ്പവും ഇല്ലെങ്കിൽ ഇത് ജീവിതത്തെ അഥവാ ദാമ്പത്യ ജീവിതത്തെ നന്നായി ബാധിക്കും. ശാരീരിക ബന്ധ ജീവിതം നല്ലതല്ല എങ്കിൽ പോലും ഇതേ ഫലം സംഭവിക്കും. ജീവിതത്തിൽ പങ്കാളി തൃപ്തനല്ലെങ്കിൽ പോലും ബന്ധം എന്നേക്കുമായി തകർക്കപ്പെടും. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാത്ത ചില ദമ്പതികളുണ്ട്. അതിനു പിന്നിൽ പല കാരണങ്ങളുമുണ്ടാകാം. ഈ കാരണങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളുടെ ജീവിതം പുനഃസ്ഥാപിക്കാൻ നടപടി കൈക്കൊള്ളാൻ സാധിക്കും. ഇനി ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്നതും കൂടി നമുക്ക് നോക്കാം. അതിലൊന്നാമതായി ക്ഷീണം. നിങ്ങളുടെ പങ്കാളിയുമായി സുഗമമായ ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് ഉത്സാഹം ആവശ്യമാണ്. നിങ്ങൾ ജോലിയുടെ സമ്മർദ്ദത്തിലോ അമിത ജോലിയിലോ ആണെങ്കിൽ നിങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്കും നിങ്ങൾ ക്ഷീണിതരാകും. മാത്രവുമല്ല, നിങ്ങളൊരു ശാരീരിക ബന്ധത്തിനുള്ള മാനസികാവസ്ഥയിലല്ല. വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ പങ്കിടുന്നില്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളി വീട്ടുജോലികളിൽ മുഴുകിയേക്കാം. പരസ്പരം സമയം ചെലവഴിക്കാൻ കഴിയാത്തത് സമ്മർദ്ദത്തിനിടയാക്കുകയും നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുകയും ചെയ്യും. രണ്ടാമതായി, സ്വന്തം ശരീരത്തോടുള്ള അസംതൃപ്തി. പലരും സ്വന്തം ശരീരഘടനയിൽ അസംതൃപ്തരാണ്. അവരുടെ ശരീരം ആകർഷകമല്ലെന്നവർ ഖേദിക്കുന്നു. അതിനാൽ അവർക്ക് അവരുടെ ശരീരത്തെക്കുറിച്ച് ലജ്ജ തോന്നാം. അതുകൊണ്ട് തന്നെ അവർക്ക് അരക്ഷിതാവസ്ഥ അനുഭവപ്പെടുകയും ഈ ഭയം ശാരീരിക ബന്ധത്തോടുള്ള ആഗ്രഹം കുറയ്ക്കുകയും ചെയ്യും. ഒരു പങ്കാളി യോഗ്യനാണെങ്കിൽ മറ്റേ പങ്കാളിക്ക് അപകർഷതാ കോംപ്ലക്സും ഉണ്ടാകും. മൂന്നാമതായി, വിരസത. ദമ്പതികൾ പതിവായി ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കുറച്ചു സമയത്തിന് ശേഷം അവർക്കത് ബോറടിക്കുന്നു. അവർക്കതിൽ ആഗ്രഹമുണ്ടാകില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ശാരീരിക ബന്ധത്തിൽ മാറ്റം വരുത്താൻ ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. ഇതിനായി പൊസിഷനുകളും മാറ്റേണ്ടതുണ്ട്.
അടുത്തതായി അഭിപ്രായ വ്യത്യാസം. പങ്കാളികൾ തമ്മിലുള്ള മാനസികമോ വൈകാരികമോ ആയ ബന്ധവും ജീവിതവും സന്തോഷകരവും സംതൃപ്തവുമാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നിങ്ങൾക്കും പങ്കാളിക്കും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും. നിങ്ങൾക്ക് നീരസം തോന്നിത്തുടങ്ങുകയും നിങ്ങളുടെ പങ്കാളിയുമായി ശാരീരികമായി അടുക്കാൻ പ്രയാസപ്പെടുകയും ചെയ്യും. അടുത്തതായി മോശം ശുചിത്വം. ശാരീരിക ബന്ധത്തിൽ ശുചിത്വം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പങ്കാളി ദിവസവും കുളിക്കുന്നില്ലെങ്കിലോ പല്ല് തേക്കുന്നില്ലെങ്കിലോ അതുപോലെ മറ്റു വൃത്തികെട്ട ശീലങ്ങളുണ്ടെങ്കിലോ നിങ്ങൾക്ക് അവർ വൃത്തികെട്ടതായി തോന്നും. അവരുമായി ബന്ധത്തിൽ ഏർപ്പെടാനും നിങ്ങൾ ആഗ്രഹിക്കില്ല. അപ്പോൾ ഈ വീഡിയോ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.